പുലിക്കളി ആവേശത്തിൽ തൃശൂർ. വൈകിട്ടോടെ അഞ്ഞൂറോളം പുലികൾ നഗരം കീഴടക്കാനെത്തും. സീതാറാമിൽ ദേശത്തിന്റെ പെൺപുലിക്കൊപ്പം ചേരുന്നത് ആരാണ്? നമ്മുടെ പെൺപുലി ശ്രീനിത കൃഷ്ണൻ.
ശ്രീനിത കൃഷ്ണ. അതെ, നമ്മുടെ പുലിക്കുട്ടി.
ആ,
അപ്പോൾ ശ്രീനിത, വെരി ഗുഡ് മോർണിംഗ്. കുട്ടിപ്പുലി കോസ്റ്റ്യൂമിലൊക്കെയാണ്. ആ, പറയൂ പെൺപുലികളുടെ വിശേഷങ്ങളൊക്കെ.
ആ, ക്രിസ്റ്റിന ഹാഷ്മി, അപ്പോ തൃശ്ശൂര് മുഴുവനും പുലികളുടെ ആരവം തുടങ്ങി കഴിഞ്ഞു. ദാ നമ്മുടെ പെൺപുലി എത്തി, നമ്മുടെ താരമാണ് സീതാറാം മില്ലിന്റെ തുറുപ്പ് ചീട്ടാണ്. ആ ഇന്നലെ കൈ തന്നെ അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഈ Thank you thank you.
പിന്നല്ല, നല്ല അടിപൊളി കോസ്റ്റ്യൂമല്ല.
അപ്പോ ഇങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് എടുത്തതിനാണ് ഞാൻ ആദ്യം തന്നെ ഒരു കൺഗ്രാറ്റ്സ്. നിമിഷേനെ ഞാനൊരു പ്രത്യേകമായിട്ട് പറയേണ്ട കാര്യമില്ല, സോഷ്യൽ മീഡിയ താരമാണ്, ഭയങ്കര ഫാൻ ബേസ് ഉള്ള ഒരു പെൺപുലിയാണ്. അപ്പൊ എങ്ങനെയാണ് ഉഷാറുള്ള കാര്യങ്ങൾ?
പൊളിക്കും പൊളിക്കും.
അപ്പൊ എപ്പോഴാ ഇനി മേക്കപ്പ് ഒക്കെ തുടങ്ങുക?
ഒരു അരമണിക്കൂർ ആർട്ടിസ്റ്റ് വന്നാലപ്പോ തന്നെ തുടങ്ങും. ഉം.
എന്റെ പൊന്നെ വയറില്ലല്ലോ, ഇതിപ്പോ സ്ലിം ബ്യൂട്ടി പുലിയാവുമ്പോ പ്രശ്നമാവോ?
നമ്മള് നമ്മള് സ്റ്റെപ്പിലാണ് കാര്യം.
ആ മാത്രമുള്ള സ്റ്റെപ്പിൽ പിടിച്ചു വെക്കുന്നത്. അപ്പൊ ഫാമിലി
നമുക്ക് വയറൊക്കെ വരും, നമ്മള് സെറ്റാവും. ഡ്രസ്സൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമ്മള് വയറ് വരും. ഇപ്പൊ ഞാൻ കുറച്ച് ലൂസ് ഉള്ളത് ഇട്ടേക്കുന്നുണ്ട്.
അപ്പൊ ഈ പെൺപുലി എന്ന് പറയുമ്പോ തന്നെ നമ്മളിപ്പോ എന്റെ പൊന്നെ പെൺകുട്ടികൾ പുലി വേഷം കിട്ടുക എന്താ ഈ കഥ എന്ന് പറയുന്ന ആൾക്കാരുണ്ടാവും പുറത്ത് ചിലവരെങ്കിലും. അപ്പൊ അങ്ങനെ പറയണവരോട് എന്തുട്ടാ പറയാനുള്ളത്?
അവര് പറഞ്ഞോണ്ടിരിക്കട്ടെ, നമുക്ക് നേരമില്ല നോക്കാൻ. നമുക്ക് നമ്മുടെ സന്തോഷമായിട്ട് നമ്മള് നമുക്ക് തോന്നുന്ന കാര്യങ്ങളായിട്ട് നമ്മൾ പോവാ, അത്ര തന്നെ.
അപ്പൊ പെൺപുലിക്ക് കൂട്ട് വേറെ ഇനി പെൺപുലികൾ വരാനുണ്ടോ അവിടേക്ക്?
ഇനി ഇങ്ങടേക്ക് ഇല്ല.
ഇത് ഇതൊരെണ്ണം മതിയല്ലോ, ഒരൊന്നൊന്നര പുലിയാണല്ലോ. അപ്പൊ ഫാമിലിയുടെ സപ്പോർട്ട് ഭയങ്കര അടിപൊളിയാണല്ലേ?
അതെ, തീർച്ചയായിട്ടും ഫാമിലി, ഹസ്ബൻഡ്, മക്കള്, അച്ഛൻ, അമ്മ ഒക്കെ എന്നെ ഫുൾ സപ്പോർട്ട്. എന്റെ ഇഷ്ടത്തിന് ഒന്നും എതിര് നിൽക്കാത്ത ആൾക്കാർ.
ഇപ്പൊ ഈ പുലി ഇങ്ങനെ പുലിയായിട്ട് നിക്കണ വേറൊരു കാരണക്കാരനാണ് കേട്ടോ നിക്കണത്, പുലിയുടെ ആശാനാണ്. ആശാനെ എങ്ങനെയുണ്ട് നമ്മുടെ പെൺപുലി?
പെൺപുലി സൂപ്പറല്ലേ? ഇപ്പൊ മൂന്നാല് കൊല്ലമായിട്ട് ഞങ്ങളെ തകർക്കല്ലേ. ഇപ്പൊ ആശാനൊന്നും വേണ്ട, ഒറ്റയ്ക്കൊക്കെ പോയിട്ട് പല സ്ഥലങ്ങളിലും പോയിട്ട് പുലിവേഷമൊക്കെ കെട്ടി ഞങ്ങളെ അടിച്ചു പൊളിച്ച് വരികയാണ്.
അപ്പൊ ആശാനും പെൺപുലിയും ഇന്ന് തകർക്കുക, ആ അത്രേ ഉള്ളൂ.
ഓക്കെ,
അപ്പൊ സീതാറാം മിൽ ദേശത്തിന്റെ പെൺപുലിയാണ് ആ കണ്ടത്. അങ്ങനെ അങ്ങനെ നമ്മൾ ഈ പറഞ്ഞതുപോലെ പല വെറൈറ്റി കാഴ്ചകളുണ്ട്, ഇനിയും കുറെ സർപ്രൈസുകളുണ്ട്. അതിലേക്ക് ഒക്കെ നമുക്ക് വരുന്ന വഴിക്ക് കാണാം. ഹാഷ്മി.
അതെ അതെ അതെ.
ഓക്കെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.